ആരംഭിക്കലാങ്ങളാ.
ശ്രീ വി കെ സനോജ്, നോക്കൂ, രാഷ്ട്രീയം എന്നതിനപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ നേരിട്ടുകൊണ്ടാണ് നൂറ് സീറ്റ് എന്ന ആത്മവിശ്വാസം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നത്.
പാറ്റൺ ബാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
അതെ, അത് കോൺഗ്രസിന്റെ ഒരു ഗതികേടാണ്, കോൺഗ്രസിന്റെ ഒരു ഗതികേടാണ്. കാരണം പത്ത് വർഷം ഭരണം നടത്തിയിട്ടുള്ള ഒരു മുന്നണി സംവിധാനത്തെ, ഒരു ഗവൺമെന്റിനെ നേരിടാൻ വേണ്ടി ജനങ്ങൾക്ക് മുമ്പിൽ ഒരു കുറ്റപത്രം അവതരിപ്പിക്കാൻ അവർ കഴിയുന്നില്ല. ഇപ്പൊ ഒടുവിൽ ഈ രാജു പി നായർ പറയുന്നത് പി ആർ വർക്കിലൂടെ എന്താ പറഞ്ഞ നേട്ടങ്ങളൊന്നുമില്ല.
അതിൽ സത്യമല്ലേ?
എന്ത് എന്ത് ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, പി ആർ വർക്കിൽ കൂടി അവകാശപ്പെട്ട എന്ത് കാര്യമാണ് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത്?
എന്തോ എങ്ങനെ?
അഞ്ച് ലക്ഷം വീട് കൊടുത്തു എന്നുള്ളത് പി ആർ വർക്കാണോ? ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാ വീട്ടിലും വൈദ്യുതിവൽക്കരണം നടത്തിയിട്ടുള്ള സംസ്ഥാനമായി കേരളം മാറിയത് പി ആർ വർക്കാണോ? അതിദാരിദ്ര്യ വിമുക്തമായ ഒരു നാടിനെ പ്രഖ്യാപിക്കുന്നു, അത് പി ആർ വർക്കാണോ? നിങ്ങൾ പറയും, ഞങ്ങൾ ഞങ്ങൾ നടത്തിയ പി ആർ വർക്ക് എന്താണ്?
എന്റെ ഈശ്വര, അവന് മനസ്സിലായില്ലെന്ന്.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം നേട്ടങ്ങൾ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ച ചെയ്യാനുണ്ടോ? ഇല്ല. പിന്നെ മതനിരപേക്ഷതയെക്കുറിച്ചൊക്കെ ഞങ്ങൾ ക്ലാസ് എടുക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഈ സംസ്ഥാനം, നമ്മുടെ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളുണ്ടല്ലോ, ആ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമുണ്ടല്ലോ, അതിനെല്ലാം വ്യതിരിക്തമായിട്ട് മതവർഗീയ കലാപങ്ങളില്ലാത്ത ഒരു നാടായി ഈ ഈ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ നാട് മാറിയല്ലോ.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഈ രാജു പി നായരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണല്ലോ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ആർ എസ് എസിനെ ഏത് പ്രസ്ഥാനവുമായിട്ടാണ് താരതമ്യം ചെയ്യാറ്? രാജു പി നായരെ മുസ്ലിം ബ്രദർഹുഡുമായിട്ടാണ്.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
ആ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോ പിടിച്ച് ഈ കേരളത്തിൽ സമീപകാലത്ത് പ്രകടനം നടത്തിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഇപ്പം ആരുടെ കൂടിയ? ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് പഴയതുപോലെ മതരാഷ്ട്രമില്ല എന്ന് പറഞ്ഞത് ആരാണ്? ഈ പ്രതിപക്ഷ നേതാവല്ലേ?
ഓക്കെ,
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ചിലെ പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, കേരളത്തിലെ തൊഗാഡിയാകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ് എന്നടക്കമുള്ള കാര്യം. ഈ അടുത്ത കാലത്ത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറയുന്നത് വർഗീയതയല്ലെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളതൊക്കെയാണ്.
വെള്ളാ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി വർഗീയത പറഞ്ഞാൽ ആ വർഗീയതയെ തുറന്നു തീർക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. പച്ച വർഗീയതയാണ് കെ എം ഷാജിയെ പോലെയുള്ള ലീഗിന്റെ നേതാക്കന്മാർ പ്രസംഗിക്കുന്നത്. അവരെയും കൂട്ടിപിടിച്ചിട്ടാണ് ഇപ്പൊ കേരളത്തിന് മതനിരപേക്ഷതയുടെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ കോൺഗ്രസിന്റെ വക്താക്കൾ ഇങ്ങ് പുറപ്പെടുന്നത്. ആ ക്ലാസ് അവിടെ വെച്ചാൽ മതി.
നമ്മൾ ക്ലാസ് എടുക്കണ്ട, പക്ഷേ നമ്മുടെ ക്ലാസ് ക്ലിയർ ആയാൽ മതി എന്നുള്ളതേ ഉള്ളൂ.
കെ എം ഷാജിയെ പോലെയുള്ള, വി ഡി സതീശനെ പോലെയുള്ള എല്ലാ അർത്ഥത്തിലും ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളം പൂശിയിട്ടുള്ള ഒരു നേതാവിനെ കൂട്ടുപിടിച്ചിട്ട് നേതാവിന്റെ ശിഷ്യൻ ഇങ്ങോട്ട് പറയുകയാണ് മതനിരപേക്ഷതയെക്കുറിച്ച്. നല്ല രസമുണ്ട് കേൾക്കാൻ.
ശരി, ഓക്കെ. അപ്പൊ കെ എം ഷാജിയെയും വെള്ളാപ്പള്ളി നടേശനെയും കൂടി സമീകരിച്ച ആ പ്രശ്നം അങ്ങ് കോംപ്രമൈസ് ആയി മുന്നോട്ട് പോകട്ടെ.
ശരി, ഞാൻ വരാം അങ്ങിലേക്ക്. എം വി ഗോവിന്ദൻ മാഷിന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
അത് ബോംബ് പൊട്ടുന്നില്ല, പണ്ട് പറഞ്ഞില്ലേ, ആ പൊട്ടിയില്ലല്ലേ ഇതുവരെ. അതുപോലെ നൂറും പൊട്ടും കേട്ടാ. അല്ല, ഒരു വിസ്മയം ഉണ്ടാകാൻ പോകുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും മൂന്നാം മൂന്നാമത്തെ പ്രാവശ്യവും ഈ കേരളത്തിൽ അധികാരത്തിൽ
തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ശ്രീ രാജു പിതാ, നൂറും പൊട്ടും എന്നുള്ളതാണ് തിരിച്ചടി.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ശ്രീ എം വി ഗോവിന്ദൻ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒന്നുകൂടി കേട്ടിട്ട് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഏകദേശം മൂന്ന് വർഷക്കാലത്തോളമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ അവകാശവാദങ്ങളെല്ലാം എവിടെ എത്തി എന്നുള്ളത് അദ്ദേഹം സ്വയം ചിന്തിക്കണം. നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യരാവരുത്. ഇപ്പോൾ തൃക്കാക്കര നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? പുതുപ്പള്ളി നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? പാലക്കാട് നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അതിനുശേഷം നിലമ്പൂർ അദ്ദേഹം പറഞ്ഞത് എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടന്ന തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
പിന്നെ ശ്രീ സനോജ് പറയുകയാണ് ഞങ്ങൾക്ക് വികസനമൊന്നും പറയാനില്ല. ഞാൻ ഈ ചർച്ചയിലെ കുറച്ചു സമയമെങ്കിലും ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ചോദിക്കാം. സനോജ് വളരെ കൃത്യമായിട്ട് ഒഴിഞ്ഞു മാറാതെ പറയണം. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് പിണറായി വിജയൻ സർക്കാർ ആവിഷ്കരിച്ച് പണം കണ്ടെത്തി നടപ്പിലാക്കിയ ഒരൊറ്റ ബിഗ് ടിക്കറ്റ് പ്രോജക്റ്റിന് പറയണം. ഒരൊറ്റ ബിഗ് ടിക്കറ്റ് പ്രോജക്റ്റ്. മെട്രോ എന്ന് പറയരുത്, വാട്ടർ മെട്രോ എന്ന് പറയരുത്, വിഴിഞ്ഞെന്ന് പറയരുത്. കാരണം ഇതൊന്നും നിങ്ങൾക്ക് യാതൊരു പദ്ധതി ആവിഷ്കരിക്കുന്നതിൽ നിങ്ങൾക്ക് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, മെട്രോ കൊച്ചി മെട്രോ പണി തീർത്തിടത്ത് നിന്ന് ഒരു കിലോമീറ്റർ അധികം പത്ത് വർഷം കൊണ്ട് നിങ്ങൾക്ക് പണി തീർക്കാൻ പറ്റിയിട്ടില്ല. ഒരു കിലോമീറ്റർ. ഞാൻ കൊച്ചിക്കാരനാണ്. ഇന്ന് ഈ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലെ ഉപകരണങ്ങളും മരുന്നുകളും കൊടുത്തതിന് കെ എം എസ് സി എല്ലിന് എത്ര രൂപ കൊടുക്കാനുണ്ട് എന്ന് അങ്ങൊന്ന് പറയണം.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
സനോജ് പറയണം, നിങ്ങൾ നടത്തിയ സദ്ഭരണത്തിൽ ദളിത് കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പും ഹോസ്റ്റൽ ഫീ ഉൾപ്പെടെ വെട്ടിക്കളഞ്ഞ അഞ്ഞൂറ് കോടി എന്തുകൊണ്ട് എന്ന് നിങ്ങൾ പറയണം.
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങളുടെ മന്ത്രിമാർ തന്നെ പറഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നാലര ലക്ഷം വീടുകൾ പണിതു കൊടുത്ത ഉമ്മൻചാണ്ടിയാണോ മിടുക്കൻ? പത്തു വർഷം കൊണ്ട് നാലര ലക്ഷത്തിൽ എത്തിച്ച പിണറായി വിജയനാണോ മിടുക്കൻ? നിങ്ങളൊന്ന് പറയണം.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ഞാൻ ഈ ചർച്ചയിലും ആവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട് നൌഷാദ് എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യൻ മാൻഹോളിൽ വീണ് മരിച്ചപ്പോ ഞാനും സനോജും അതുപോലെ തന്നെ വി ഡി സതീശനും പിണറായി വിജയനുമെല്ലാം പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞത് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നു.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണെന്നുള്ളതും സമൂഹങ്ങളെ ഭിന്നിപ്പിക്കുന്ന മതേതര കേരളത്തിന് ഭീഷണിയാണ് എന്ന് ഞാൻ ആവർത്തിക്കുന്നു. സനോജിന് ധൈര്യമുണ്ടോ ഈ ചർച്ചയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശൻ ഈ സമൂഹത്തിലെ മതേതരത്വത്തെ തകർക്കുന്ന വർഗീയവാദിയാണെന്ന് പറയാൻ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
സനോജിന് ധൈര്യമുണ്ടോ വെല്ലുവിളിക്കുകയാണ് ഈ രണ്ട്?
ശരി, ഓക്കെ. രണ്ട് വെല്ലുവിളികളാണ് ഉണ്ടാകുന്നത്. നമുക്ക് ഒന്ന്, ആവിഷ്കരിച്ച് പണം വകയിരുത്തി നടപ്പിലാക്കി പൂർണ്ണസ്ഥിതിയിലാക്കിയ ഒരു പ്രൊജക്ട് പറയണം. രണ്ടാമത്തേത്, വെള്ളാപ്പള്ളി നടേശൻ ഒരു വർഗീയവാദിയാണെന്ന് പറയാൻ രാജീവ് പി നായർ തയ്യാറാണ്, നിങ്ങൾ തയ്യാറാണോ എന്നുള്ളത്.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഞാനതിലേക്ക് വരാം. ഇവിടെ കോൺഗ്രസ് ഇപ്പോൾ ലക്ഷ്യ എന്ന് പറയുന്ന ഒരു വലിയ സമ്മേളനം നടത്തിയിട്ട് കേരളത്തിൽ നൂറ് സീറ്റ് പിടിക്കും എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അപ്പം ഞാൻ രാജു പി നായരോട് ചോദിക്കുന്നത്, ഈ നൂറ് സീറ്റ് എന്നത് ഒരു എണ്ണം, ഒരു നമ്പറിനപ്പുറത്തേക്ക് നിങ്ങൾ ആ മണ്ഡലത്തിൻ്റെ പേരുകളൊക്കെ വെളിപ്പെടുത്താൻ തയ്യാറുണ്ടോ എന്നതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഈ മഹാപ്രളയകാലത്ത് എല്ലാം ഒലിച്ചു പോയ ആളുകളുടെ പേരിൽ പണം പിരിച്ചിട്ട് ഒരു വീട് പോലും നിർമ്മിച്ചു കൊടുക്കാതെ, അതിനുവേണ്ടി ഒരു സെൻറ്റ് ഭൂമി പോലും എടുക്കാതെ ആളെ പറ്റിച്ച് അവിടെ തന്നെ പോയി ലക്ഷ്യ എന്ന് പറയുന്ന ക്യാമ്പ് നടത്തിയിട്ടുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, അതിന് നമുക്ക് നമിച്ചേ പറ്റൂ.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്? ഏ?
ഇങ്ങനെ ആളുകൾക്കിടയിൽ എപ്പോഴും ഇങ്ങനെ കള്ളപ്രചരണം നടത്തി ദുരന്തമുഖത്ത് കൊള്ള അടിക്കുന്ന കൊള്ള സംഘമായിട്ട് കോൺഗ്രസ് മാറി.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഇനി ആ ചോദ്യത്തിലേക്ക് വരൂ. അങ്ങ് പറഞ്ഞത് അങ്ങനെ തന്നെ എടുക്കുന്നു.
പോട്ടെ.
ഇനി ആ ചോദ്യത്തിലേക്ക് വരൂ.
ആ അല്ല അല്ല രാജു പി നായർ, ഞാൻ അല്ല ഞാൻ ഞാൻ നേരത്തെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ആ ചോദ്യത്തിനുത്തരം പറയേണ്ടിക്ക് രാജു പി നായർ ആദ്യം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനുത്തരം പറയണം.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
യു ഡി എഫിന് അധികാരം കിട്ടേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് ലീഗിന്റെ ഒരു മഹാൻ അവിടെ പ്രസംഗിച്ചത്. ആ മുസ്ലിം ബ്രദർഹുഡിന്റെ കേരള പതിപ്പായിട്ടുള്ള, ഇന്ത്യൻ പതിപ്പായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി പഴയതുപോലെ മതരാഷ്ട്രവാദം പറയുന്നില്ല എന്ന് പറഞ്ഞ് ക്ലീൻ ചിട്ട് കൊടുത്ത ഈ സതീശൻ വർഗീയവാദിയല്ലേ?
ഓക്കെ, ശരി,
അല്ലേ?
ഓക്കെ. നമുക്കത് നമുക്ക് ശ്രീ രാജു പി നായരോട് ചോദിക്കാം.
ആ സതീശനെ നിങ്ങൾ ആദ്യം തള്ളി പറയൂ രാജു പി നായരെ.
അങ്ങ് ഇതിന് മറുപടി പറഞ്ഞാലേ ആ ചോദ്യത്തിന് മറുപടി പറയുകയുള്ളോ?
നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ വർഗീയവാദികൾ ഒരുപാടുണ്ട്. ഞാൻ പറയട്ടെ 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 പറയട്ടെ
അല്ല, അത് പിന്നെ
ഇന്ത്യയിൽ ഞാനല്ല അങ്ങനെ രാജു പി നായരുടെ ചോദ്യത്തിന് എനിക്കും മറുചോദ്യങ്ങളുണ്ട്. രാജു പി നായർ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ട കുട്ടിയൊന്നുമല്ല ഞാൻ. എനിക്ക് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം ഇങ്ങോട്ട് പറയൂ, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം ഇങ്ങോട്ട് പറയൂ.
അത് പറഞ്ഞാലേ ഇത് പറയുള്ളൂ.
ഞാൻ പറയുന്നത് ഈ ലോ
വാശിയാണ്.
ഉരുളടാ, ദേ ഇവിടെ കിടന്നങ്ങ് ഉരുള് ഉരുള്.
കേരളത്തിന്റെ റവന്യൂ കമ്മി അത് പരിഹരിച്ചില്ലേ? കേരളം പിന്നെ അതിൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചിട്ടില്ലേ? ഈ വർഷത്തിനിടയിൽ വർദ്ധിപ്പിച്ചല്ലോ. സി എ ജി റിപ്പോർട്ട് എന്താ പറഞ്ഞത്? കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയെക്കുറിച്ച് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത് പറയൂ. വലിയ വലിയ ആൾക്കാർ അങ്ങനെ പലതും പറയും, നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട.
അപ്പൊ കേരളത്തിന്റെ പരിമിതമായ കാര്യങ്ങൾ എന്തുകൊണ്ട് എന്ന് രാജു പി നായർ പറയുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിന് ഇത്രയേറെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് എന്ന കാര്യം രാജു പി നായർ മറച്ചു വെക്കുന്നു? എന്തുകൊണ്ടാ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇവിടെ ഇന്ത്യയിൽ എല്ലാ നിലയിലും മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാ അർത്ഥത്തിലും സംസ്ഥാനങ്ങളോട് അവ നമ്മുടെ കേരളത്തോട് അവഗണന കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിനെ പുകഴ്ത്തുന്ന പണിയല്ലേ ഈ ശശി തരൂർ എടുക്കുന്നത്?
അതിന്
അതിനൊന്നും ഇല്ലേ?
അഞ്ച് ലക്ഷം വീടെടുത്തിട്ടില്ലേ? അഞ്ച് ലക്ഷം വീട് നിർമ്മിച്ചു കൊടുത്തിട്ടില്ലേ കേരളത്തിൽ? അത് ഇല്ലാത്തതാണോ? അത് പി ആർ എക്സൈസ് ആണോ? ഉമ്മൻചാണ്ടി കാലത്ത് കൊടുത്ത അയ്യായിരമാണ്. രാജു പി നായർ പച്ച കള്ളം പറഞ്ഞു, അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞു, അയ്യായിരമാണ്, ഒരു പൂജ്യം കൂടിപ്പോയി.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ചാനൽ ചർച്ചയിൽ വന്ന് എന്തും അങ്ങ് തള്ളിയാൽ നടക്കുവോ? അയ്യായിരത്തിൽ കൂടുതൽ വീട് നിർമ്മിച്ചു കൊടുത്ത ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. എന്ത് നിർമ്മിച്ചു കൊടുത്തു എന്ന്. അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം, അത് ചെറിയ കാര്യമാണോ? അത് ചെറിയ കാര്യമാണോ?
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ
ശരി, ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നിയമസഭയിലടക്കം ചർച്ച ചെയ്തതാണ്.
അമേരിക്കയേക്കാൾ കുറവാണ് ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ ശിശുമരണ നിരക്ക്. വെറുതെ ഉണ്ടായതല്ല.
എം വി ഗോവിന്ദൻ മാസ്റ്ററുടേതാണെന്ന് തോന്നുന്നു. അത്തരത്തിൽ മൂവായിരത്തി മൂവായിരത്തിലധികം വീടുകൾ മാത്രം, മൂവായിരത്തി എഴുന്നൂറോളം വീടുകൾ മാത്രമാണ് നിർമ്മിച്ചു നൽകിയത് എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ സഭയിൽ പറഞ്ഞതിനെ തുടർന്ന് വലിയ ബഹളങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഇവരുടെ ശശി തരൂർ ഉൾപ്പെടെ നേരത്തെ പുകഴ്ത്തിയിട്ടുള്ള സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഉണ്ടല്ലോ. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ സ്റ്റാർട്ടപ്പിന്റെ എണ്ണവും ഈ കാലത്തെ സ്റ്റാർട്ടപ്പിന്റെ എണ്ണവും നോക്ക്. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നോക്ക്.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
കെ ടി ജലീൽ കെ ടി ജലീൽ നിയമസഭയിൽ പറഞ്ഞ കാര്യം ഉദ്ധരിച്ചുകൊണ്ട് അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ് ആ കാര്യത്തെ ഖണ്ഡിച്ചത്.
അപ്പൊ അതിനകത്തെല്ലാം ഫലപ്രദമായ നിലയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പിന്നെ യു ഡി എഫിന്റെ എന്താ ചെയ്തത് ഇവിടെ? എന്തെല്ലാം വികസനത്തെയാണ് ഇവർ മ- മുടക്കിയത്?
ഏതാണ്ട് നാല് ലക്ഷത്തിൽ പരം വീടുകളുണ്ട് എന്ന് വി ഡി സതീശൻ പറയുകയും ചെയ്തതാണ്.
രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരമാണ് കെ ടി ജലീൽ പറഞ്ഞത്.
ചീറ്റിപ്പോയല്ലേ?
Shri Raju P Nair, V K Sanoj ചോദിച്ച ചോദ്യങ്ങൾക്ക് അങ്ങ് മറുപടി പറയുകയാണെങ്കിൽ അങ്ങ് ചോദിച്ച ചോദ്യങ്ങൾക്ക് എനിക്ക് വി കെ സനോജിനോട് മറുപടി ചോദിക്കാമായിരുന്നു.
കൊള്ളാലോ കളി.
സി പി എമ്മിലെ മുസ്ലിങ്ങളായിട്ടുള്ള സഖാക്കൾ തീവ്രവാദികളും ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും ആൾക്കാരാണോ? എം വി ഗോവിന്ദൻ പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ എസ് ഡി പിയുടെയും വോട്ടുകൾ കൊണ്ടാണ്. അതിനുശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അറുപത്താറായിരം വോട്ട് എം സ്വരാജിന് അവിടെ ലഭിച്ചു. പക്ഷെ അതിനു മുമ്പ് നടന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊൻപതിനായിരം വോട്ട് മാത്രമാണ് സി പി എമ്മിന് ലഭിച്ചത്. അപ്പൊ ബാക്കിയുള്ള വോട്ടുകൾ മുഴുവൻ സി പി എമ്മിന് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയത് എസ് ഡി പിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഉൾപ്പെടെ മുസ്ലിം തീവ്രവാദികളാണെന്ന് സനോജ് പറഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
വെള്ളാപ്പള്ളി നടേശനെതിരെ രണ്ടായിരത്തി പതിനഞ്ചിൽ പിണറായി വിജയൻ പറഞ്ഞ പ്രസ്താവന ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആ പ്രസ്താവനയോടൊപ്പമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ പ്രസ്താവനയ്ക്ക് പകരം ലൈറ്റർ വേർഷനായിട്ട് വർഗീയവാദി എന്നെങ്കിലും പറയാൻ ഇവർ തയ്യാറാണോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ശശി തരൂര് മോദിയെ പുകഴ്ത്തിയതിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ടായി ഇല്ലേ? പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറയുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് പ്രശ്നമുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അയാൾക്ക് സ്വീകാര്യമാണ്. ഞങ്ങളുടെ കാറിൽ കയറ്റി കൊണ്ടുവന്ന് പറഞ്ഞ ഇരട്ടത്താപ്പ് എന്താ സനോജ്? ആ ഇരട്ടത്താപ്പിന്റെ അർത്ഥം? ആ ലൈഫ് ഭവന പദ്ധതി പത്ത് കൊല്ലം കഴിയുമ്പോൾ സനോജ് പറയുന്നത് നാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ഉള്ളൂ. പക്ഷേ ഇത് പല പദ്ധതികളായിട്ട് അഞ്ചു വർഷം കൊണ്ട് ഉമ്മൻചാണ്ടി തീർത്തപ്പോ നാല് ലക്ഷത്തി അമ്പത്തെണ്ണായിരം വീട്.
ശരി ശരി ശരി, എന്റെ കയ്യിൽ ഒന്നര മിനിറ്റ് കഷ്ടിയേ ഉള്ളൂ.
ആരാ മിടുക്കൻ സനോജെ? ആരാ സനോജ മിടുക്കൻ?
ശരി, ശ്രീ സനോജ്.
ഇനി അങ്ങയുടെ മറുപടിയിലേക്ക് വരാമോ?
ഇതാണ് ഞാൻ പറഞ്ഞ പി ആർ തള്ള്.
ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നതല്ല.
കഴിഞ്ഞ തവണ അ- അ- അറുന്നൂറ് കാര്യങ്ങൾ പറഞ്ഞു. ആ അറുന്നൂറ് കാര്യങ്ങളും ചെയ്ത് കാണിച്ച് അതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു രാജു പി നായർ. തൊള്ളായിരം കാര്യങ്ങൾ പിന്നീട് ഒരു ഘട്ടത്തിൽ പറഞ്ഞു. ഇതാ തൊള്ളായിരം കാര്യങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായ രേഖ വെച്ചിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അല്ലാതെ വെറുതെ കോൺഗ്രസ്സുകാർ വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ആളെ പറ്റിക്കുന്ന പരിപാടിയല്ല.
ആ, അല്ലല്ല, ഒരു മിനിറ്റ്. ഡയറക്റ്റ് ആയിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾക്കായിരുന്നു അങ്ങ് ഉത്തരം പറയേണ്ടത്.
ഒരു വികസന പദ്ധതി പറ. പത്ത് വർഷം കൊണ്ട് നിങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു വികസന പദ്ധതി പറ.
നിങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
ഒരൊറ്റ വികസന പദ്ധതി പറ.
അതുപോലെയല്ല.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
യൂത്ത് കോൺഗ്രസിന്റെ വീടെവിടെ?
അല്ല, ആ, അത് അദ്ദേഹം അങ്ങ് ആദ്യം ഊഴത്തിൽ ചോദിച്ച ചോദ്യത്തിന്
അതേക്കുറിച്ച് പറയാത്തത്? അതേക്കുറിച്ച്
പറയുന്ന ഞാൻ പറയാം.
മറുപടി പറയുകയാണെങ്കിൽ പറയാമെന്ന് പറഞ്ഞ കാര്യം രണ്ടാണ്.
അല്ല, ഞാൻ അതൊക്കെ ഒരു- ഒരു പ്രസ്ഥാനത്തിന്റെ ക്രെഡിബിലിറ്റിയാണ്.
ഒന്ന്, ആവിഷ്കരിച്ച് നടപ്പിലാക്കി പൂർത്തിയാക്കിയ പദ്ധതി ഒരെണ്ണം പറയണം എന്നുള്ളത്.
ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ credibility കൂടിയാണ്.
രണ്ടാമത്തേത് വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട അഭിപ്രായം.
അല്ലല്ല, അതൊന്നല്ല.
ഇനി ഒറ്റ വഴിയുള്ളൂ.
സുശീല
എല്ലാരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.